ഹായ് ഹലോ, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ chandrikayilaliyunnaChandrakanthത്തിൽ ഇപ്പോൾ വലിയൊരു പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമാണ് ഇപ്പോൾ ഇന്ദീവരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സറോഗസിക്ക് വിധേയായ അമ്മയും യഥാർത്ഥ അമ്മയും തമ്മിലുള്ള ഒരു പോരാട്ടമാണ്. ഈ പോരാട്ടത്തിൽ ആരായിരിക്കും വിജയിക്കാൻ പോകുക, ആ കുഞ്ഞിന്റെ അവകാശി ആരായിരിക്കും എന്ന് തിരിച്ചറിയുന്ന എപ്പിസോഡുകളാണ്. അങ്ങനെ ഒരു പോരാട്ടമാണ് ഈ ഒരാഴ്ചത്തെ എപ്പിസോഡ് എന്ന് പറയുമ്പോൾ. ഇതിൽ ആരായിരിക്കും ജയിക്കുക, ആരായിരിക്കും തോക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഇന്ദീവരത്തില് ഏകദേശം പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് അവസാനിച്ച് വരുന്തോറും ഓരോ പ്രശ്നങ്ങളും തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇന്ദീവരത്തിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ. ഓരോ പ്രശ്നങ്ങൾ ഇന്ന് അവസാനിച്ചിട്ട് ഇനി യാതൊരു കുഴപ്പമൊന്നും ഇല്ല എന്ന് സന്തോഷത്തോടെ മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കുമ്പോൾ അടുത്ത പ്രശ്നം അവിടെ പിങ്കിയായിട്ട് തുടങ്ങിയിരിക്കും. അങ്ങനെ പിങ്കിയായിട്ടിപ്പോ തുടങ്ങി വെച്ചിരിക്കുന്ന പ്രശ്നങ്ങൾ കാരണം ഒരു കുടുംബം തന്നെ തകർന്നടിയാൻ പോകുന്ന സംഭവങ്ങളാണ് ഈ ഒരാഴ്ചത്തെ എപ്പിസോഡെന്ന് പറയുമ്പോൾ. അങ്ങനെ നിർമ്മലയും പിങ്കിയും തമ്മിലുള്ള ആ ബന്ധവും പിന്നെ അതിന്റെ മുന്നോടിയായിട്ട് നടന്ന സംഭവങ്ങളൊക്കെ നടന്നു. അതിനുശേഷം പിങ്കി പൂർണ്ണ ഗർഭിണിയായി. പെട്ടെന്ന് പിങ്കിക്ക് പെയിൻ വരുവാണ്. പെയിൻ നല്ലതുപോലെ കൂടി, ഒട്ടും സഹിക്കാൻ പറ്റാത്ത വിധം പെയിൻ കൂടി. അങ്ങനെ പിങ്കിയെ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയാണ്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ സമയത്ത് ഒട്ടും പറ്റത്തില്ല, കാരണം പിങ്കി അതുവരെ എത്തത്തില്ല എന്ന് മനസ്സിലായി. അങ്ങനെ നേരെ ഒരു സ്ഥലത്ത് വെച്ചിട്ട് പിങ്കി പ്രസവിക്കുവാണ്. ഒരു ആൺകുഞ്ഞിനെ പിങ്കി ജന്മം നൽകി. അങ്ങനെ പിങ്കി പ്രസവിച്ചു. ഗൗതം ഈ ഒരു കാര്യം അറിഞ്ഞിട്ട് ഗൗതം വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗൗതം ആ കുഞ്ഞിനെ ആദ്യമായിട്ട് എടുത്തു. തന്റെയും നന്ദയുടെയും ചോരയിൽ പിറന്ന കുഞ്ഞിനെ ആദ്യമായിട്ട് ഗൗതം തന്റെ കരങ്ങളിൽ എടുത്തു. എന്നിട്ട് കുഞ്ഞിനെ ഒരു ഉമ്മ കൊടുത്തു. അതിനുശേഷം പിങ്കിയെ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാണ്. കാരണം സീരിയസ് ആയതുകൊണ്ട് തന്നെ നേരെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പരിചരിച്ചു. അങ്ങനെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ പിങ്കിക്ക് യാതൊരു പ്രശ്നമില്ല, കുഞ്ഞിനും യാതൊരു പ്രശ്നമില്ല, ഒരു കുഴപ്പമില്ല. അപ്പോൾ സറോഗസി മദറാണ് പിങ്കി എന്ന് ആദ്യമേ എല്ലാ മുദ്രപത്രങ്ങളിലും ഒപ്പിട്ട് വാങ്ങിച്ചതാണ്. പക്ഷേ ഇവിടെ പിങ്കി ആ നിയമം തെറ്റിച്ചു. പിങ്കി ഇവിടെ തെറ്റിച്ചത് വേറൊന്നുമല്ല, പിങ്കി ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നതിന് ശേഷം ഗൗതം തന്നെ നമ്മൾ രണ്ടുപേരും അമ്മയും അച്ഛനുമായി എന്നുള്ള വിവരം നന്ദയെ വിളിച്ചു പറഞ്ഞു. ആ സന്തോഷ വാർത്ത അറിഞ്ഞിട്ട് നന്ദ നേരെ ഹോസ്പിറ്റലിലോട്ട് ഓടിയെത്തി. അവിടെ ഗിരിജയും ലക്ഷ്മിയും പിന്നെ മഹേശ്വരനും ഉണ്ടായിരുന്നു. പക്ഷേ അവിടേക്ക് ഓടിയെത്തിയ ഉടനെ തന്നെ നന്ദയെ തകർക്കുന്ന സംഭവങ്ങളാണ് പിന്നീടുണ്ടായത്. നന്ദ ഓടി വന്നപ്പോൾ നന്ദ ആദ്യം കുഞ്ഞിനെ കാണാനായിട്ട് ഗിരിജ സമ്മതിച്ചില്ല. അവിടെ ഒരിക്കലും സറോഗസി മാത്രമല്ല പിങ്കി ഇത്രയും മാസം, ഈ 9 മാസം വയറ്റില് ചുമന്ന് അത്രത്തോളം വേദന സഹിച്ച് പ്രസവിച്ച പിങ്കിക്ക് അവകാശപ്പെട്ടതാണ് ആ കുഞ്ഞ്, അല്ലാതെ നിനക്കല്ല, അല്ലാതെ നിന്റെ കുഞ്ഞല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു വഴക്കൊക്കെ ആയി. അവസാനം എല്ലാം മറികടന്ന് നന്ദ തന്റെ കുഞ്ഞിനെ എടുത്തു, തന്റെ കുഞ്ഞിനെ തലോടി, തന്റെ ഏറ്റവും വലിയ സന്തോഷം, സ്വപ്നം നിറവേറി എന്നുള്ള ഒരു സന്തോഷം തന്നെയായിരുന്നു. തിരിച്ചവരെല്ലാവരും കൂടി ഇന്ദിവരത്തിലെത്തി. ഇന്ദിവരത്തിൽ വന്നതിന് ശേഷം പിങ്കി വീണ്ടും പ്രശ്നങ്ങൾ തുടങ്ങി. ആ കുഞ്ഞിനെ എടുക്കാൻ വേണ്ടിയിട്ട്, കുഞ്ഞിനെ തലോടാൻ വേണ്ടിയിട്ട്, തൻ്റെ അമ്മയുടെ വാത്സല്യം കുഞ്ഞിനെ പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഓരോ നിമിഷവും നന്ദ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവിടെ നിന്നെല്ലാം ആ കുഞ്ഞിനെ തട്ടിപ്പറിച്ചുകൊണ്ട് പിങ്കി കൊണ്ടോടുന്ന രംഗങ്ങളാണ്. അവിടെ കുഞ്ഞിനെ എടുക്കാൻ വേണ്ടിയിട്ട് വരുമ്പോൾ ഗിരിജ നന്ദയെ തടയുന്നുണ്ട്. അവിടെ നിനക്ക് അവകാശപ്പെട്ടതല്ല കുഞ്ഞ്, ഇവിടെ കുഞ്ഞിന് എല്ലാ അവകാശവും പിങ്കിക്കാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സംസാരങ്ങളൊക്കെ ഉണ്ടായി. അവസാനം ആ കുഞ്ഞിനെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോ ഗിരിജയും പിങ്കിയും കൂടി ചേർന്നിട്ട് കുഞ്ഞിനെ തട്ടിപ്പറിച്ചെടുത്തു. എന്നിട്ട് അമ്മയുടെ പൊന്നുമോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കി ആ കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് സംസാരിക്കുന്നുണ്ട്. ഇതെല്ലാം നന്ദയെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു. അപ്പോ ആ കുഞ്ഞിനോട് നന്ദ പറയുന്നുണ്ട്, നീ എന്റെ ചോരയാണ്, നിന്റെ എല്ലാ അവകാശിയും ഞാനാണ്, അതുകൊണ്ട് നിന്നെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ഏതൊരറ്റം വരെയും ഞാൻ പോവും, എന്ത് ത്യാഗവും ഞാൻ സഹിച്ചിരിക്കും, നിന്നെ ഞാൻ സ്വന്തമാക്കിയിരിക്കും എന്ന് നന്ദ ആ കുഞ്ഞിനോട് പറഞ്ഞു. അതിനുശേഷം നന്ദ ചെയ്തത് വേറൊന്നുമല്ല, നന്ദയുടെ ഓൾറെഡി തെളിവും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിങ്കി ഒപ്പിട്ട് തന്ന പേപ്പർ സഹിതമുണ്ട്. അതുകൊണ്ട് നന്ദ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു കംപ്ലൈന്റ് കൊടുത്തു. തന്റെ സറോഗസി മാത്രമാണ് പിങ്കി എന്നും ബാക്കി എല്ലാ അവകാശങ്ങളും തനിക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് നന്ദ ഒരു പേപ്പറിലൊക്കെ എഴുതി ഒപ്പിട്ടൊക്കെ കൊടുത്തു. അങ്ങനെ കേസ് കൊടുത്തു. ആ കേസ് വളരെ അങ്ങ് സ്ട്രോങ് ആയിപ്പോയി. ഗൗതമും പോലീസുകാരും എല്ലാവരും കൂടി വന്നിട്ട് പിങ്കിയെ പിടിച്ചുകൊണ്ട് പോകുന്ന രംഗങ്ങളാണ് പിന്നീടുണ്ടായത്. അതിനുശേഷം ഇന്ദിവരത്തിലെ വലിയ വലിയ പൊട്ടിത്തെറികളുണ്ടായി. ഗിരിജ നന്ദയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഇവിടെ പിങ്കി ചെയ്ത കുറ്റം? എന്നാൽ പിങ്കി ചെയ്ത കുറ്റം എന്താണെന്ന് ഞാൻ പറയേണ്ടടുത്ത് പറയേണ്ടവരോട് പറഞ്ഞിട്ടുണ്ട്, അല്ലാതെ നിങ്ങളോട് എനിക്ക് പറയേണ്ട യാതൊരു ആവശ്യവും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ സംസാരിച്ചു. അങ്ങനെ അത് വലിയൊരു വിഷയമായി, വലിയൊരു തർക്കങ്ങളായി. അങ്ങനെ അവസാനം ആ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. നേരെ അതിനുശേഷം നടന്നത് ആ ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ പിങ്കിയെ റിലീസ് ചെയ്ത് കൊണ്ടുവന്നു. അതിനുശേഷം നന്ദയ്ക്കും കുഞ്ഞിൽ അവകാശമുണ്ട് എന്ന് എല്ലാവരും പറഞ്ഞു. പക്ഷേ അവിടെ കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങായപ്പോൾ പിങ്കി വീണ്ടും പ്രശ്നങ്ങളുണ്ടാക്കി. എന്നാൽ നീ ഒരു സറോഗസി മാത്രമാണ്, വേറെ അവകാശങ്ങളൊന്നും ആ കുഞ്ഞിന്മേലില്ല എന്ന് പറഞ്ഞപ്പോൾ പിങ്കി ഭ്രാന്തിയായിട്ട് മാറി. പിങ്കി അങ്ങനെ വലിയ വഴക്കുണ്ടാക്കി അവസാനം നേരെ റൂമിൽ പോയി കതവ് കുറ്റിയിട്ട് ആത്മഹത്യക്ക് ശ്രമിക്കുവാണ്. അങ്ങനെ ആത്മഹത്യക്ക് ശ്രമിക്കുമ്പോഴും തന്റെ കുഞ്ഞിനെ മാറോണടച്ച് നന്ദ ഒരാൾക്കും വിട്ടുകൊടുക്കാതെ തന്റെ കുഞ്ഞിനെ ചേർത്ത് പിടിക്കുമ്പോഴും പിങ്കി കാണിക്കുന്ന ഈ ആത്മഹത്യാ നാടകത്തില് നന്ദ തകർന്നു പോവുമോ, എല്ലാവരും കൂടി നന്ദയെ തകർക്കുമോ എന്നുള്ളൊരു സംശയം നന്ദയ്ക്കുണ്ട്. എല്ലാവരും പിങ്കിയെ കതവ് തട്ടി വിളിക്കുന്നുണ്ട്, പക്ഷേ പിങ്കി കതവ് തുറക്കാനായിട്ട് തയ്യാറല്ല, ആത്മഹത്യക്ക് ശ്രമിക്കുവാണ്. ഇനി എന്തായിരിക്കും സംഭവിക്കുക? എന്തായാലും കഥ പുതിയൊരു ട്രാക്കിലേക്ക് കടന്നിരിക്കുവാണ്. പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ നന്ദയുടെയും ഗൗതമിന്റെ ഒക്കെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷം വേണോ എന്ത് വേണോ സംഭവിക്കാം എന്നുള്ളൊരു ഘട്ടത്തിലാണ്. ഇനി എന്ത് സംഭവിക്കാം?
ഈ കുഞ്ഞിന്റെ അവകാശം പൂർണ്ണമായിട്ടും നന്ദയ്ക്ക് കിട്ടുമോ, അതോ കുഞ്ഞിന്റെ അവകാശം പിങ്കിക്കായിരിക്കുമോ? പിങ്കി വിചാരിച്ചതുപോലെ ഗൗതമിനെയും കുഞ്ഞിനെയും സ്വന്തമാക്കാനായിട്ട് സാധിക്കുമോ അതോ ഇല്ലയോ? ഇനി എന്തൊക്കെയാണ് സംഭവിക്കുക? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.